ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ബിഗ് ബോസ് സീസൺ 6-ല് 24x7 telecasting. ഗബ്രിയേലും ജാസ്മിനും പരസ്പരം ഇഴുകിച്ചേരുന്ന ദൃശ്യങ്ങൾ കണ്ട് നിങ്ങൾ ബോറടിച്ചിരിക്കുകയാണോ? ഞാൻ ബോറടിച്ചിരിക്കുകയാണ്. സത്യമായിട്ടും ബോറെന്ന് വെച്ചാൽ ഭയങ്കര ബോറ്. ആദ്യം ജാസ്മിനും ഗബ്രിയേലും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്, പിന്നെ കയ്യിൽ പിടുത്തം, കയ്യിലുമ്മ വെപ്പ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പ്, ഇതെല്ലാം കണ്ട് പരമ ബോറടിച്ചിരിക്കുമ്പോഴാണ് ആ കൂട്ടത്തിലേക്ക് റസ്മിൻ കൂടി കടന്നു വരുന്നത്. റസ്മിൻ ഇവളുടെ നടുക്കിരിക്കുന്നു. നമ്മൾ ഹിന്ദി റീലുകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ജാസ്മിനെ നടുക്കിരുത്തി റസ്മിനും ഗബ്രിയേലും പരസ്പരം കൈകൾ കോർത്തു പിടിക്കുന്നു. ജാസ്മിൻ കാണാതെ ഡ്രസ്സിംഗ് റൂമിൽ 5 മിനിറ്റോളം ഗബ്രിയേലും റസ്മിൻ ബായും കയറിപ്പോകുന്നു. ഇതൊക്കെയാണ് ബിഗ് ബോസിൽ കുറച്ച് ദിവസങ്ങളായി ആവർത്തന വിരസത അനുഭവിച്ച് ബോറടിച്ച് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇന്ന് സ്ട്രോബെറി ഐസ്ക്രീമിന് വേണ്ടി എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ അടിയുണ്ടാക്കി. ജാസ്മിന് ആരെങ്കിലും ഒരു സ്ട്രോബെറി ഐസ്ക്രീം അയച്ചു കൊടുക്കുക. ബിഗ് ബോസിന്റെ ഷൂട്ട് ചെന്നൈയിലാണ് നടക്കുന്നത്. അപ്പോൾ അത് അഡ്രസ്സ് അപ്പി കണ്ടുപിടിച്ച് ദയവായി നിങ്ങളൊരു ഐസ്ക്രീം സ്പോൺസർ ചെയ്ത് കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇത് നമ്മളൊരു പ്രതിഷേധം പോലെ ഓരോ ഐസ്ക്രീം ഓഫീസിലെത്തണം, എന്നാൽ മാത്രമേ അവർ പഠിക്കത്തുള്ളൂ. ഒരു സ്ട്രോബെറി ഐസ്ക്രീമിന് വേണ്ടി കരഞ്ഞ് നിലവിളിച്ച് ബഹളം വെച്ച് വെറുപ്പിക്കലിനെ അങ്ങ് അറ്റമാക്കിയിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയേലും കൂട്ടത്തിൽ റസ്മിൻ ബായിയും. ആയ ദിവസങ്ങളിലൊന്നും മിണ്ടായിരുന്ന റസ്മിൻ ബായ് ഇപ്പോൾ കൂടുതൽ ആക്റ്റീവായി വരുന്നു. ആക്റ്റീവ് കൂടുതലും ഗബ്രിയേലിന്റെ നെഞ്ചത്താണെന്നുള്ളത് മറ്റൊരു സത്യം. ഇനിയിപ്പോ എന്റെ പ്രധാന വിഷയത്തിലേക്ക് വരാം. ഇത്രയും കണ്ട് ബോറടിച്ചവരുടെ ഇടയിലേക്ക് ഒരു 4 വൈൽഡ് കാർഡ് വരുന്നു. വൈൽഡ് കാർഡിന്റെ ദൃശ്യങ്ങൾ പറയുന്നതിന് മുമ്പ് രതീഷ് അണ്ണൻ, രതീഷ് ബ്രോ, സത്യം പറഞ്ഞാൽ അങ്ങേര് പോയപ്പോൾ അങ്ങേര് അത്യാവശ്യം അലമ്പും ബഹളവും ഒക്കെ ആയിരുന്നെങ്കിലും കുറച്ച് ഓവറായിരുന്നു. നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു രസം തോന്നണമല്ലോ. ആ രസത്തിന്റെ അപ്പുറത്തേക്ക് എനിക്ക് ഡോക്ടർ റോബിന്റെ വിഷയത്തിൽ ഈ ഒരു രസക്കേടുണ്ടായിരുന്നു. ആ ഒരു രസക്കേട് ഇദ്ദേഹത്തിലും ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം രസത്തിനൊപ്പം രസച്ചാണ്ട് പൊട്ടിക്കുന്ന ഒരു ലെവലിലേക്ക് അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ ഉള്ളൂ എനിക്ക് അദ്ദേഹത്തോടുള്ളൊരു എതിർപ്പ്. പക്ഷെ അദ്ദേഹം കൊള്ളാമായിരുന്നു എന്ന് ഞാൻ അന്നും പറയുന്നു, ഇന്നും പറയുന്നു. അപ്പോൾ അതിലേക്ക് വരികയാണെങ്കിൽ ഇനി പുതിയതായിട്ട് 4 വൈൽഡ് കാർഡ് വരുന്നു. അത് 4 വൈൽഡ് കാർഡ്, 2 ജെൻസ്, 2 ലേഡീസ്, അങ്ങനെ 4 പേരാണ് വരുന്നത്. ആൺകുട്ടികളുടെ പേര് നമുക്ക് ഇതുവരെ ശരിക്കും കൺഫേം ആയിട്ട് ലഭ്യമല്ല. 2 ആൺകുട്ടികൾ വരുന്നു. ലേഡീസ് എന്ന് പറയുന്ന ഒന്ന് വെറൈറ്റി മീഡിയയിലെ പൂജയാണ്, വെറൈറ്റി മീഡിയയിലെ പൂജയാണ്. 2 ശാലു മേനോനാണ്, നമ്മുടെ സീരിയൽ സിനിമ ആക്ട്രസ്സായ ശാലു മേനോനാണ്. ഈ 4 പേരും വൈറ്റ് കാർഡായിട്ട് ബിഗ് ബോസിലേക്ക് വരുന്നു എന്നൊരു അപ്ഡേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര ശതമാനം കൺഫേം ആണെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ബോറടിച്ചിരിക്കുന്ന ബിഗ് ബോസിലേക്ക് ഇനി ഒരു വൈറ്റ് കാർഡ് വന്ന് ഇളക്കി മറിച്ചാലേ കാര്യം തകിട തികടത്തി ആവത്തുള്ളൂ. കാരണം സീസൺ 4 നമുക്കറിയാം, ഡോക്ടർ റോബിന്റെയും ജാസ്മിന്റെയും ബഹളത്തിൽ ഇങ്ങനെ അരഞ്ഞരഞ്ഞ് പോകും. പിന്നെ ജാസ്മിനും ബ്ലെസ്ലിയും ദിൽഷയുടെ പുറകെ നടക്കുന്നതും ഒക്കെ ആയിട്ട് പോകുമ്പോഴാണ് റിയാസ് വന്നത്. റിയാസ് വന്നൊന്ന് കലക്കി ഇളക്കി മറിച്ചൊരു സീസണായിരുന്നു. അതുപോലെ ഒരു വെറൈറ്റി ആയിട്ട് ഈ 4 പേരിൽ 2 ആൺകുട്ടികളുണ്ട്. അവരുടെ പേര് ശരിക്കും പറഞ്ഞാൽ ഇതുവരെ നമുക്ക് കൺഫേം അല്ല. സിദ്ധാർത്ഥ് എന്നോ എന്തോ ആണ് രണ്ടുപേരുടെ ഒരേ പേരാണ്, അതുകൊണ്ടാണ് കൺഫേം അല്ല എന്ന് പറഞ്ഞത്. പെൺകുട്ടികളെന്ന് വെച്ചാൽ സ്ത്രീകൾ ഇതായിട്ട് വന്ന ഒന്ന് വെറൈറ്റി മീഡിയ ആങ്കർ പൂജയാണ്, മറ്റൊന്ന് ശാലു മേനോനാണ്. അപ്പൊ ഇവരാണ് വരുന്നതെന്നാണ് നമുക്കിപ്പോ കിട്ടിയ ഇത്. ഇവര് വന്നിട്ട് ഇവരുടെ ഈ പ്രഹസനങ്ങൾ, ഈ പ്രഹസനം ഉണ്ടല്ലോ, ജാസ്മിന്റെയും ഗബ്രിയലിന്റെയും പ്രഹസനം ഒന്ന് നിർത്തി വന്നിട്ട് പവർ ടീം ഒന്ന് ഇളക്കി മറിക്കണം. ശരിക്കും പവർ ടീം എന്ന് പറയുന്നത് എന്ത് അരോചകമാണ്. ആദ്യത്തെ ഒരാഴ്ച അവർ തന്നെ നിന്ന്, പിന്നെ ഈ ഗബ്രിയേലിന്റെ ഒരു തന്ത്രം, അവനാണെങ്കിൽ ബാക്കി എല്ലാവരെയും അങ്ങ് 3 സ്ഥാനം കൊടുത്ത് 4-ാം സ്ഥാനം ഇവനും എടുത്ത് 5-ാം സ്ഥാനം മറ്റേ നിശാനയ്ക്കും കൊടുത്ത് നിശാനെ പുറത്താക്കി അവിടേക്ക് ജാസ്മിനെ കൊണ്ടുവരാനുള്ള കുട്ടിന്റെ തന്ത്രം അവൻ പ്രയോഗിച്ചു. ആ പ്രയോഗത്തിൽ എല്ലാവരും വീണുപോയി എന്നാണ് പറയാനുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇന്ന് കുറച്ച് നല്ലൊരു കാര്യം ഉണ്ടായെന്ന് വെച്ചാൽ നോറയാണെങ്കിൽ ജാസ്മിനെ തുറന്നടിച്ചു. ഇന്നലെ മുടിയൻ അടിച്ച പോലെ ജാസ്മിൻ നോറ പറഞ്ഞു, അവളെപ്പോഴും പോയിട്ട് ഇവിടെ നിന്ന് ലവ് സ്ട്രാറ്റജി കളിക്കുകയാണ്, ഗബ്രിയലിന്റെ കൂടെ ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് പൊളിച്ചടിച്ചു. അത് മാത്രമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ച് ആശ്വാസമായിട്ട് 24x7 ടെലികാസ്റ്റിൽ കുറച്ച് ആശ്വാസമായി തോന്നിയത്. എന്തോ ഒരു ടാസ്ക് അവിടെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ടാസ്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഞാൻ ഇത് കയറി നമുക്ക് കണ്ടിന്യൂസ് ഇങ്ങനെ കാണാൻ പറ്റത്തില്ലല്ലോ. ഇടയ്ക്ക് കയറി നോക്കുമ്പോൾ ഇത് രണ്ടെന്നും ഏതെങ്കിലും മൂലയിൽ പോയി കെട്ടിപ്പിടിച്ചിരിക്കുന്നതാണ്. അന്നേരം നമുക്ക് ബോറടിക്കും, ഇറങ്ങി വരും. പിന്നെ നോക്കുമ്പോൾ ഇത് ഐസ്ക്രീമിന് വേണ്ടി കരയുന്ന കാണുന്നു. പിന്നെ ഇറങ്ങി വന്നു. പിന്നെ കയറി പോകുമ്പോൾ ഇത് ഗബ്രിയേൽ കക്കൂസി കയറി കഥ അടച്ചേക്കുന്ന കാണുന്നു. കഴിഞ്ഞ വട്ടം ഉമ്രക്കാണെങ്കിൽ ചവിട്ടി പൊട്ടിച്ചേനെ, ഉമ്രക്ക ഇല്ലാതെ പോയത് ഇതിന്റെയൊക്കെ ഭാഗ്യം. എന്താണേലും ഇനി വൈകാതെ 4 പേര് കയറി വന്നിട്ടൊന്ന് പൊളിച്ചടിക്കാൻ മതിയായിരുന്നു. അല്ല തന്നെ ഇവരുടെയൊക്കെ പ്രഹസനം കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ ഇരുന്ന് പോകും. ബിഗ് ബോസ് സീസൺ 5-നെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണാം. This is Chintha signing off.